Reporter breaking now. സദസ്സിൽ ആളില്ലാത്തതിനാൽ ഗതാഗത മന്ത്രി പരിപാടി റദ്ദാക്കി മടങ്ങിയതിൽ ഉദ്യോഗസ്ഥർക്ക് അമർഷം. മന്ത്രിയുടെ ഓഫീസ് പരിപാടിയുടെ സംഘാടനവും ഏകോപനവും നടത്തിയില്ല. മന്ത്രി പങ്കെടുക്കുന്ന പരിപാടി അറിയിച്ചത് അവസാന നിമിഷമെന്നും ഉന്നതങ്ങളിൽ വീഴ്ച പറ്റിയതിന് താഴെത്തട്ടിൽ നടപടിയെടുത്തത് ശരിയായില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. Kerala road safety authority fund ഉപയോഗിച്ച് വാങ്ങിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ആയിരുന്നു. അത് ആഘോഷമായി നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യവും ഉയരുകയാണ്. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം എത്തുന്നു. Good morning Ashin Diego. Cinema സ്റ്റൈലിലാണ് മന്ത്രി ഈ പരിപാടി റദ്ദാക്കിയെന്ന് പ്രഖ്യാപിച്ചത്. അതിനുശേഷം നമ്മളോട് സംസാരിക്കുമ്പോഴും മന്ത്രി പറഞ്ഞത് ഇങ്ങനെയല്ല ഒരു പരിപാടി സംഘടിപ്പിക്കേണ്ടതെന്നാണ്. ഉദ്യോഗസ്ഥർ ഇതിലെങ്ങനെയാണ് തങ്ങളുടെ അമർഷം ഇപ്പോൾ പുറത്തേക്ക് പറയുന്നത്? എന്തൊക്കെയാണ് നടപടി സംബന്ധിച്ച് വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ?
സുജ, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം ഈ ഒരു പരിപാടി അതൊരു പൊതുപരിപാടിയാണ്. പൊതുപരിപാടി സംഘടിപ്പിക്കുമ്പോൾ മന്ത്രിയുടെ ഓഫീസാണ് ഇത് ഏകോപനം നടത്തേണ്ടതും അതുപോലെ തന്നെ അതിന്റെ കോർഡിനേഷൻ നടത്തേണ്ടതും എന്നൊരു കാര്യമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം മന്ത്രിയുടെ പാർട്ടിയിലെ അംഗങ്ങൾ വരെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. മാത്രമല്ല, ഈ പരിപാടിയെ സംബന്ധിച്ചുള്ള അറിയിപ്പ് തലേ ദിവസമാണ് ഈ ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്നത്. അതായത് താമസിച്ച്, അതായത് ഏറെ വൈകിയാണ് ഇവർക്ക് പോലും നാളെയാണ് പരിപാടി എന്ന തരത്തിലുള്ള അറിയിപ്പ് ലഭിക്കുന്നത്. അതിന് മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് പോലും പരിപാടിയിൽ എത്തിച്ചേരാനുള്ള സമയം ലഭിച്ചിരുന്നില്ല. പെട്ടെന്നുള്ള അറിയിപ്പായതുകൊണ്ട് തന്നെ ഇവരുടെ ഡ്യൂട്ടി മറ്റാർക്കെങ്കിലും നൽകിയ ശേഷം മാത്രമേ ഇവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. ഇത് സംബന്ധിച്ച് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഇവർക്ക് ഉത്തരവ് ഇത് സംബന്ധിച്ച് പോലും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആകെ മൊത്തത്തിൽ ഒരു ആശയ വിനിമയത്തിന്റെ കുറവ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മന്ത്രിയുടെ ഓഫീസിലാണ് വീഴ്ച പറ്റിയിട്ടുള്ളത്. അതിന് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത് ഒട്ടും ശരിയായില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഉയരുന്നത്. മറ്റൊന്ന്, ഈ മറ്റ് ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് തിരുവനന്തപുരത്തേക്ക് എത്താനുള്ള സൗകര്യവും സമയവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ വാഹനം ഈ ഫ്ലാഗ് ഓഫിന് ശേഷം ഒരു പരേഡായി തന്നെ വാഹനങ്ങൾ നീങ്ങണം എന്നൊരു നിർദ്ദേശമായിരുന്നു ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം ഉണ്ടാകുന്ന ആ ഒരു ഹറിബറി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഫ്ലാഗ് ഓഫ് നടക്കുമ്പോൾ തന്നെ വാഹനങ്ങൾ മുന്നോട്ട് നീക്കുന്നതിനായി ഉദ്യോഗസ്ഥർ വാഹനങ്ങളിൽ തുടർന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ വാഹനങ്ങളാണ്, സർക്കാരിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ വാഹനങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ആഘോഷപരമായ ഒരു പരിപാടി സംഘടിപ്പിക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് നിലവിലിപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും മന്ത്രിയുടെ ഈ ഒരു നടപടിയിൽ കടുത്ത അമർഷത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. മാത്രമല്ല, ഈ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിനായി പല ഉദ്യോഗസ്ഥർക്കും വാഹനങ്ങൾ പോലും ലഭിക്കാത്ത ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നിട്ടാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായത് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും എന്തായാലും ഇപ്പോൾ ഉയരുന്നത്. ഈ പരിപാടി തന്നെ സംഘടിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം ഒരു ദിവസത്തെ ജോലിയടക്കം തടസ്സപ്പെടുത്തിയാണ്, ആശയ കുഴപ്പങ്ങൾക്കിടയിലാണ് ഈ ഉദ്യോഗസ്ഥർ പല ജില്ലകളിൽ നിന്നും എത്താൻ കഴിയുന്ന അത്രയും ഉദ്യോഗസ്ഥർ ഈ പരിപാടിയിലേക്ക് എത്തിയത്. അതായത് നൂറ് നൂറ്റൻപതോളം ഉദ്യോഗസ്ഥരാണ് അതേ ദിവസം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും ഈ ഫ്ളാഗ് ഓഫിന്റെ മറ്റ് ചടങ്ങുകൾക്കും ആവശ്യങ്ങൾക്കുമായി തലസ്ഥാനത്തുണ്ടായിരുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് നിലവിലിപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും.
ഓക്കെ, എന്തായാലും മന്ത്രിയുടെ ഓഫീസ് ഏകോപനം നടത്തിയില്ല എന്ന വിമർശനം ഉദ്യോഗസ്ഥർ ഉന്നയിക്കുമ്പോൾ അതിന് മന്ത്രിക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ? മന്ത്രി K B Ganesh Kumar ഇനി നടപടി കടുപ്പിക്കുമോ, പ്രതികരണങ്ങൾ നടത്തുമോ? അതൊക്കെയാണ് ഇന്നത്തെ ദിവസം ഇനി അറിയേണ്ടത്. Thank you Ashin Diego.